ഇപ്പം നമ്മൾ പണിയൊക്കെ കഴിഞ്ഞ് ടൈലിട്ടത്. ഉപ്പയമ്മയൊക്കെ പറയലുണ്ട് ഒരു പുര ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ച സമയം ഉണ്ടാവുന്നു. പത്ത് മുപ്പത്തെട്ട് വർഷം പഴക്കമുള്ള വീടാണ്. അപ്പം നമ്മളിങ്ങനെ കുറച്ച് കുറച്ച് ഭാഗങ്ങളിങ്ങനെ അങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങനെ ഇറക്കിയെടുത്ത് ഇറക്കിയെടുത്ത് അങ്ങനെ അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക. ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? ഇന്നത്തെ എൻ്റെ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ കുറേ ദിവസമായി വീഡിയോ ഒന്നും ഇടാതെ, ഭയങ്കര മടിയായിരുന്നു. വീഡിയോ വീഡിയോ എടുത്തുവെച്ചാൽ തന്നെ കുറേ എഡിറ്റ് ചെയ്യാനുണ്ട്, ഭയങ്കര മടി. പൂപ്പൊലിക്ക് പോയ വീഡിയോ, പിന്നെ ഞാൻ ഇന്നലെ മിനിയാന്നൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മൾ ഒരു ദിവസം റിസോർട്ടിൽ ഞങ്ങളെല്ലാവരും കൂടെ നിന്ന് അത് എന്തൊക്കെയോ കാട്ടി എഡിറ്റ് ചെയ്തിട്ടിട്ടു. മടിയാണ് സത്യം പറഞ്ഞാൽ വീഡിയോ എഡിറ്റ് ചെയ്യാൻ. എടുക്കാൻ കുഴപ്പമില്ല, പക്ഷേ എഡിറ്റ് ചെയ്യാൻ ഭയങ്കര മടിയാണ്. ഇങ്ങനെ ചടച്ചിരിക്കണ്ടേ, ഭയങ്കര മടിയാണ്. അതുകൊണ്ട് വീഡിയോ എടുത്തത് തന്നെ കുറേ എഡിറ്റ് ചെയ്യാതെ അങ്ങനെ ഇട്ടേക്കുക. പിന്നെ ഇപ്പോൾ രണ്ട് ഒരു ഒരാഴ്ചൻ്റെ മേലെയായിട്ട് പുരയിൽ പണിക്കാരുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അപ്പോൾ പണിക്കാരെ പുറകിൽ അങ്ങനെ ആയിട്ട് അവർക്ക് ഫുഡൊക്കെ വേണ്ടീനു. അപ്പോൾ പിന്നെ വീഡിയോ എടുക്കാനും ഇടാനൊന്നും സമയം ഉണ്ടാവില്ല. പിന്നെ ഇക്കാക്ക് തീരെ സമയമില്ല. അങ്ങനെ ആയിട്ട് വീഡിയോ എടുക്കാൻ മടി. അപ്പോൾ ഇൻഷാ അല്ലാ അപ്പോൾ പണിയൊക്കെ കഴിഞ്ഞു. ടൈലിൻ്റെ പണിയായിരുന്നു. അടുക്കളയും പുറത്ത് സ്റ്റെപ്പും ഒരു ബാത്റൂമും അങ്ങനെ കുറച്ച് സ്ഥലം മാത്രം. അപ്പോൾ ഇന്നലത്തോടെ പണിയൊക്കെ കഴിഞ്ഞു. ഇനി പെയിൻറ്റിങ് ഉണ്ട്, പിന്നെ കുറച്ചൊക്കെ ഒന്ന് പൊടിയൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് തട്ടാൻ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഇൻഷാ അല്ലാ ഇനി സ്ഥിരമായിട്ട് വീഡിയോ ഇടണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ഉണ്ടാവണം. ചാനൽ ഫസ്റ്റായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ കണ്ണൊക്കെ കണ്ടില്ലേ ചുവന്നിരിക്കുക, പൊടി അടിച്ചിട്ട് അലർജിൻ്റെ പ്രശ്നം നല്ലുണ്ട്, ഭയങ്കര തലവേദന. കണ്ണൊക്കെ കണ്ടില്ലേ വണ്ണം വെച്ചിരിക്കണം, ഭയങ്കര തലവേദന ഉണ്ട്. അപ്പോൾ മടിയാവും വീഡിയോ എടുക്കാൻ, അതുകൊണ്ടൊക്കെയാണ് വീഡിയോ എടുക്കാതെ നിന്നത്. അപ്പം ഞാൻ ടൈലിട്ടത് എവിടെയാണെന്ന് കാണിച്ചു തരാം. അപ്പം ഞാൻ അടുക്കളൻ്റെ അവിടെ ഇരുന്നിട്ടാണ് വാർത്ത വീഡിയോ എടുക്കുന്നത്. അപ്പം അടുക്കളേൻ്റെ അടുക്കളയിലും അടുക്കളയിൽ നിന്ന് ഇവിടുന്ന് ഇങ്ങനെ ഇറങ്ങണ കുറച്ച് ഭാഗമുണ്ട്, അവിടെയാണ്. ഇതവിടെ ഇങ്ങനെ കാണുന്നുണ്ടോ, അടുക്കളയിൽ നിന്ന് ഇറങ്ങുന്ന ഇങ്ങനെ കുറച്ച് ഭാഗത്തും പിന്നെ അടുക്കളയും അടുക്കളയിൽ കുറച്ച് സ്ഥലത്തും. അപ്പം ഇൻഷാ അല്ലാ പെയിൻറ്റിങ്ങൊക്കെ കഴിഞ്ഞിട്ട് ഒരു ഹോം ടൂർ ചെയ്യണമെന്ന് വിചാരിക്കുന്നത്. നമ്മളെ വീട് നമ്മൾ ഷോർട്സും ഇതൊക്കെ ഇങ്ങനെ എടുക്കുമ്പോൾ എല്ലാവരും ഫ്രണ്ടും ഇതൊക്കെ കണ്ടിട്ടില്ല, നമ്മളെ വീട്ടിൽ നിന്ന് അങ്ങനെ ഫുള്ളൊന്നും നമ്മൾ കാണിച്ചിട്ടില്ല. അപ്പോൾ ഒരു ഹോം ടൂർ എല്ലാവരും പറയും ഒരു ഹോം ടൂർ ചെയ്തൂടെ എന്ന്. ഇൻഷാ അല്ലാ ഹോം ടൂർ ചെയ്യണം, ഡെയിലി വീഡിയോസ് ചെയ്യണം, ഡെയിലി വ്ളോഗ് ചെയ്യണം, ഡേ my ലൈഫിൽ ഡേ my life ചെയ്യണം. അങ്ങനെയൊക്കെ ഇൻഷാ അല്ലാ അങ്ങനെയൊക്കെ ചെയ്യണം എന്ന് വിചാരിക്കുന്നുണ്ട്. മടി പിടിച്ചിട്ടില്ലെങ്കിൽ മടി വല്ലാത്തൊരു പ്രശ്നമാണ്. ഇല്ല, മടിയൊന്നുമില്ലാതെ ഇനി വീഡിയോ ഒക്കെ ഇടും ഇൻഷാ അല്ലാ. അപ്പോൾ ഞാൻ പുറത്തത്തെ സ്റ്റെപ്പ് കാണിച്ചു തരാം. ഇതാണ് പുറത്തത്തെ സ്റ്റെപ്പ്, ടൈലിട്ട് ഇപ്പം ടൈലിട്ടത്. ഇതായിരുന്നു കേട്ടോ ആദ്യത്തേത് സ്റ്റെപ്പ് ഉണ്ടായിരുന്നത്. ഇതിപ്പം നമ്മൾ പണിയൊക്കെ കഴിഞ്ഞ് ടൈലിട്ടത് ഫ്രണ്ടിൽ.
പിന്നെ കഴിഞ്ഞ പ്രാവശ്യം വീടിൻ്റെ മേലേക്ക് ഇങ്ങനെ സീറ്റിട്ട്, അതിൻ്റെ മേലെ സീറ്റിട്ടിട്ട്. ഇതാണ് അടുക്കളേൻ്റെ അവിടെ ടൈലിട്ടത്. പിന്നെ അടുക്കളയിലും അടുക്കളയിൽ ഇതാണ് അടുക്കളയിൽ ടൈലിട്ടത്. ഇതാണ് ബാത്റൂമിൽ ടൈലിട്ടത്. പൈപ്പൊന്നും ഫിറ്റ് ചെയ്തിട്ടില്ല, ഒക്കെ പഴയ പൈപ്പ് തന്നെയാണ്. ഇനി പൈപ്പൊക്കെ ഫിറ്റ് ചെയ്യണം. ആദ്യം ഇങ്ങോട്ട് തന്നെ നമ്മൾ കുളിക്കുമ്പോൾ വെള്ളം പോകുന്നതൊക്കെ ഇപ്പം ഇങ്ങോട്ടേക്കാക്കി. ഇപ്പം എല്ലായിടത്തും ടൈലിട്ട് കണ്ടില്ലേ, അടുക്കളയിലും പുറത്തൊക്കെ ബാത്റൂമിലൊക്കെ കണ്ടില്ലേ. ഇത് വീടിൻ്റെ ഇപ്പം നമ്മൾ പുതിയതായിട്ട് എടുത്തത് മാത്രം കേട്ടോ ടൈലിട്ടിക്കണേ. അടുക്കള ഇപ്പം ഞാൻ കാണിച്ചു തന്ന അടുക്കള, ഇപ്പം ഞാൻ കാണിച്ചു തന്ന ഈ അടുക്കള ഇപ്പം നമ്മൾ പുതിയതായിട്ട് എടുത്തത്. ആദ്യത്തേത് പഴയത് അപ്പുറത്തുണ്ട്, അതിലാണ് കാർപ്പറ്റ് ഇടാനുള്ളത്. ഇനി അകത്തൊക്കെ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ ഒരു വർഷം മുന്നേ നമ്മൾ കാർപ്പറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഇത് പിന്നെ നമ്മളെ തറവാടാണ്, കാരണം തറവാടാണ്. ഒരു പത്ത് മുപ്പത്തെട്ട് വർഷം പഴക്കമുള്ള വീടാണ്. അപ്പം നമ്മളിങ്ങനെ കുറച്ച് കുറച്ച് ഭാഗങ്ങളിങ്ങനെ അങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങനെ ഇറക്കിയെടുത്ത് ഇറക്കിയെടുത്ത് അങ്ങനെ അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക. ഇൻഷാ അല്ലാ കുറേ ആഗ്രഹങ്ങളും കുറേ സ്വപ്നങ്ങളൊക്കെ ഏതൊരു മനുഷ്യനുണ്ടാവുമല്ലോ, അതേപോലെ കുറേ സ്വപ്നങ്ങളും ആഗ്രഹങ്ങളൊക്കെ ഉണ്ട്. പടച്ചോൻ സഹായിച്ചു തരട്ടെ. പിന്നെ ഉപ്പാൻ ഉപ്പ നമ്മളെ ഞങ്ങളുപ്പ എടുത്ത വീടാണ് പത്ത് മുപ്പത്താറ് വർഷം മുന്നേ. അപ്പോൾ അന്ന് ഇങ്ങനൊരു വീടെടുക്കുക എന്ന് പറയുമ്പോൾ പിന്നെന്താ, ഇപ്പം ഞമ്മക്കൊന്നും ഇങ്ങനത്തെ വീട് ചിലർക്ക് ചെറിയ വീടാന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര സംഭവമായിരിക്കും. അന്ന് ഉപ്പൊക്കെ പറഞ്ഞേക്കാം, അന്ന് ഇങ്ങനൊരു വീടുണ്ടാവണമെന്ന് ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ച സമയം ഉണ്ടായിരുന്നു. ഉപ്പയമ്മയൊക്കെ പറയലുണ്ട് ഒരു പോര ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ച സമയം ഉണ്ടാവുമെന്ന്. ഇപ്പം നമുക്ക് ഇങ്ങനൊരു വീടുള്ളത് തന്നെ നമുക്ക് സൗകര്യം പോരാ, ഇതിനേക്കാളും വലിയ വീട് വേണം. അൽഹംദുലില്ലാ, ഞാൻ നമ്മളാഗ്രഹിക്കുന്നതുള്ള വീട് ചെറുതാണെങ്കിലും സന്തോഷമായിട്ട് സമാധാനത്തോടെ ജീവിച്ചാൽ മതിയെന്ന്. പിന്നെ വലിയ വീടൊക്കെ പടച്ചോൻ്റെ വിധിയല്ലേ, ഉള്ളതിൽ സന്തോഷത്തോടെയും സമാധാനത്തോടെയും ജീവിക്കുക. ഇപ്പം അൽഹംദുലില്ലാ കുഴപ്പമില്ല. ഉപ്പ ഉമ്മ ഞങ്ങൾ പിന്നെ എൻ്റെ പെങ്ങന്മാർ കുഴപ്പമില്ലാതെ പോണ്. പിന്നെ നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കുക. ഉപ്പാനെയും ഉമ്മാനെയൊക്കെ കാണിക്കണമെന്നുണ്ട് ഒരു വീഡിയോയിൽ, ഇൻഷാ അല്ലാ നോക്കാം. നമ്മളിപ്പോൾ ഇങ്ങനെ ചെറിയ വീഡിയോ ചെയ്യാൻ തുടങ്ങണല്ലേ ഉള്ളൂ. കുറച്ച് കാലം കഴിയുമ്പോൾ ഓരും വരുമായിരിക്കും. ഇപ്പം അങ്ങനെ ഉപ്പാക്കും ഉമ്മാക്കും അങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ല വീഡിയോ എടുക്കുന്നതിനോ അങ്ങനൊന്നും. പക്ഷെ ഓരൊന്നും ഇതുവരെ വീഡിയോയിലൊന്നും വന്നിട്ടില്ല, നമ്മളങ്ങനെ എടുത്തിട്ടില്ല ഇതുവരെ. ഇൻഷാ അല്ലാ എനിക്ക് ഓരോ കൂടെ ചെയ്യണം, ഓരോ വീഡിയോ എടുത്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരണം എന്നൊക്കെ എനിക്ക് നല്ല ആഗ്രഹമുണ്ട്. ഇൻഷാ അല്ലാ നോക്കട്ടെ. പിന്നെ വേറെന്താ, നേരത്തെ ഇന്നത്തെ വിശേഷം ഇപ്പം എന്തൊക്കെയാണ്? ഒക്കെ ഇപ്പം ഇങ്ങോട്ട് ടൈല് എടുത്തതിൽ കുറച്ച് ബാക്കിയുണ്ടായിരുന്നു. അപ്പം അതൊക്കെ കൊണ്ട് കൊടുത്തിട്ട് പെയിൻ്റ് എടുക്കണം എന്ന് പറഞ്ഞിട്ട് പോയിന്. ഉമ്മ അവിടെ ഉണ്ട്, ഉമ്മ തോട്ടത്തിലുണ്ട്. കുറച്ച് കാപ്പിയുണ്ട്, അത് പറിക്കുന്നുണ്ട്.
പിന്നെ ചാച്ചും ചിത്തും ചിതു സ്കൂളിൽ പോയി. ഞാനിങ്ങനെ പുരയിലെ പണി, ചോറ് കറിയൊക്കെ വെക്കുന്നു. ചോറായി. കറി എന്താ? കറി ഇപ്പം എന്താ? പരിപ്പും കർമൂസയും കറി, മീൻ വറ്റിച്ചത്, മത്തി, കുഞ്ഞു മത്തിയില്ലേ അത് വറ്റിച്ചത്. അതൊക്കെയാണ് ഇന്നത്തെ വിശേഷം. അപ്പം ഇൻഷാ അല്ലാ നല്ല നല്ല വീഡിയോസായിട്ട് നിങ്ങളെ മുന്നിൽ വരണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളെ സപ്പോർട്ട് വേണം, പ്രാർത്ഥന വേണം. അപ്പം നമ്മളിങ്ങനെ ലൈവൊക്കെ ചെയ്യുമ്പോൾ എല്ലാവരും ചോദിക്കും എന്താ വീഡിയോ ഇടാത്തത്. അപ്പം ഞാൻ അങ്ങനെ പറയലുണ്ട്, ടൈലിൻ്റെ പണിയാണ്, വീട്ടിൽ പണി നടക്കുന്നുണ്ട്. അപ്പോൾ അവർക്കും കൂടെ എല്ലാവർക്കും ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചിട്ട് ജസ്റ്റ് ഒരു വീഡിയോ എടുത്തു തന്നുള്ളൂ. ഇൻഷാ അല്ലാ നല്ല നല്ല വീഡിയോ ആയിട്ട് നീ നിങ്ങളെ മുന്നിൽ വരാം. ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും, ടാറ്റാ.